Hi students, BSOE 142 course കോഡിലുള്ള Indian sociological traditions എന്ന പേപ്പറിന്റെ ഇൻട്രൊഡക്ടറി വീഡിയോ ആണിത്. ഇന്ത്യയിലെ സോഷ്യോളജി എന്ന സബ്ജക്ട് ഒരു ഫോർമൽ ഡിസിപ്ലിൻ ആയത് എങ്ങനെയാണ്, ഇന്ത്യയിലെ ഫേമസ് ആയിട്ടുള്ള സോഷ്യോളജിസ്റ്റുകൾ ആരൊക്കെയാണ്, സോഷ്യോളജി സബ്ജക്ട് വളരാൻ അവരുടെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്, അവരുടെ കോൺസെപ്റ്റ്സ് എന്തൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾ ഈ പേപ്പറിൽ പഠിക്കാൻ പോകുന്നത്. അപ്പം ഈ പേപ്പർ മൂന്ന് ബ്ലോക്കുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഈ മൂന്ന് ബ്ലോക്കുകളിലായിട്ട് നമുക്ക് 12 യൂണിറ്റ്സ് ആണ് പഠിക്കാനുള്ളത്. ബ്ലോക്ക് 1 എന്ന് പറയുന്നത് History and Development of Indian Sociological Traditions ആണ്. ബ്ലോക്ക് 2 എന്ന് പറയുന്നത് Sociologist India Part 1. Block 3 എന്ന് പറയുന്നത് സോഷ്യോളജിസ്റ്റ് ഇന്ത്യ പാർട്ട് 2. ഇനി നമുക്ക് ഓരോ യൂണിറ്റ്സിന്റെയും ഡീറ്റെയിൽസ് നോക്കാം. ബ്ലോക്ക് 1 എന്ന് പറയുന്നത് History and Development of Indian Sociological Traditions. ഇതിൽ നമുക്ക് രണ്ട് യൂണിറ്റ് ആണ് പഠിക്കാനുള്ളത്. ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് Major Influence on Indian Sociological Traditions. ഇതിൽ social antecedents of Indian sociological thought, social, religious and other movements for reform, political movements for freedom after freedom in India, intellectual antecedents of Indian sociological thought in India, emergence of sociology and social anthropology in India. അപ്പം ഈ യൂണിറ്റിൽ ഇന്ത്യയിൽ സോഷ്യോളജി എന്ന സബ്ജക്റ്റിന്റെ ഒരു സോഷ്യൽ ആൻഡ് ഇന്റലക്ച്വൽ, ഇപ്പം സാമൂഹ്യപരമായിട്ടും അതുപോലെ തന്നെ ഭൗതികപരമായിട്ടുള്ള നാൾവഴികളാണ് പറയുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ, അതായത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ വരുന്നതിന് മുന്നേയും അതിനുശേഷവും ഇന്ത്യൻ സോഷ്യോളജിക്കൽ തോട്ടിനെ സ്വാധീനിച്ച പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ socio religious and political movements എങ്ങനെയാണ് സോഷ്യോളജി ഒരു ഫോർമൽ സബ്ജക്റ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാൻ സഹായിച്ചത് എന്നൊക്കെയാണ് ഈ യൂണിറ്റിൽ നോക്കുന്നത്. ഇനി യൂണിറ്റ് 2 എന്ന് പറയുന്നത് Major Schools of Indian Sociological Traditions ആണ്. ഇതിൽ social and intellectual antecedents of schools of sociological traditions in India, Bombay School, Lucknow School, Bombay School and Lucknow School, a comparison. അപ്പം ഈ യൂണിറ്റിൽ, സെക്കൻഡ് യൂണിറ്റിൽ നമുക്ക് ഇന്ത്യൻ സോഷ്യോളജിക്കൽ ട്രഡീഷൻസിന്റെ മേജർ സ്കൂൾസ് ആയിട്ടുള്ള ബോംബെ ആൻഡ് ലക്നൗ സ്കൂൾസിൻ എങ്ങനെയാണ് ഫോം ചെയ്തത്, അതുപോലെ തന്നെ ഈ രണ്ട് സ്കൂൾസിന്റെയും തിയറിറ്റിക്കൽ അണ്ടർപിന്നിങ്സ് അല്ലെങ്കിൽ എന്തൊക്കെയാണ്, സെൻട്രൽ ഐഡിയാസ് അല്ലെങ്കിൽ അവർ ഫോക്കസ് ഏരിയാസ് എന്തൊക്കെയായിരുന്നു, ആൻഡ് മേജർ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്, ഇവർ തമ്മിലുള്ള സിമിലാരിറ്റീസ് ആൻഡ് ഡിഫറൻസസ് എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ആൻഡ് തേർഡ് ബ്ലോക്ക് എന്ന് പറയുന്നത് നമുക്ക് ഒരു 10 ഇന്ത്യൻ സോഷ്യോളജിസ്റ്റുകളെ പറ്റിയിട്ടാണ് സെക്കൻഡ് ആൻഡ് തേർഡ് ബ്ലോക്കിൽ പഠിക്കാനുള്ളത്. അവരുടെ ഇത് പോകുന്നത് അവരുടെ ബയോഗ്രഫിക്കൽ സ്കെച്ച്, അവരുടെ സെൻട്രൽ ഐഡിയാസ്, പിന്നെ അവരുടെ ലാസ്റ്റ് അവരുടെ ഇമ്പോർട്ടൻറ്റ് വർക്ക്സ്. ഇങ്ങനെയാണ് ഈ ഓരോ യൂണിറ്റും പോകുന്നത് സെക്കൻഡ് ആൻഡ് തേർഡ് ബ്ലോക്കിൽ. അപ്പോൾ നമുക്ക് സെക്കൻഡ് ബ്ലോക്ക് നോക്കാം, സോഷ്യോളജിസ്റ്റ് ഇന്ത്യ പാർട്ട് 1. ഇതിൽ നമുക്ക് തേർഡ് യൂണിറ്റ് ആയിട്ട് പഠിക്കാനുള്ളത് രാധാകമാൽ മുഖർജിയാണ്. അദ്ദേഹത്തിന്റെ സെൻട്രൽ ഐഡിയാസ് ആയിട്ടുള്ള relationship between economic and social behaviour, social ecology, plea for conservation of forest and ameliorative approach to urban social problems, theory of values, Indian culture and civilization, Mukherjee's concept of universal civilization. ഇത്രയാണ് പഠിക്കുന്നത്. ഇനി യൂണിറ്റ് ഫോർത്തിൽ GS ഗുരയെ പറ്റിയാണ് പഠിക്കുന്നത്. അദ്ദേഹത്തിന്റെ സെൻട്രൽ ഐഡിയാസ് ആയിട്ടുള്ള caste and kingship in India, new roles of caste in India, study of tribes in India, rural urbanisation in India, religious beliefs and practices in India, role of sadhus in Indian tradition, Indian art and architecture, Hindu Muslim relationships. ഇത്രയാണ് പഠിക്കാനുള്ളത്. ഇനി യൂണിറ്റ് 5 DP മുഖർജിയാണ് പഠിക്കാനുള്ളത്. അദ്ദേഹത്തിന്റെ role of tradition in Indian society, integrated development of personality, DP Mukherjee's views on unity in diversity, DP Mukherjee as an economist. ഇത്രയാണ് നമ്മൾ നോക്കുന്നത്. ഇനി യൂണിറ്റ് 3 എന്ന് പറയുന്നത് NK boss ആണ്. അദ്ദേഹത്തിന്റെ methods and approaches to the study of society, civilisation view of Indian society, caste system. ഈ മൂന്ന് ടോപ്പിക്സ് ആണ് പഠിക്കാനുള്ളത്. ഇനി യൂണിറ്റ് 7 എന്ന് പറയുന്നത് വേരിയർ എൽവിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിന്റെ cultural autonomy of tribals, issues of tribal identity, field work and methods. ഇത്രയുമാണ് നമ്മൾ വേരിയർ എൽവിന്റെ സെൻട്രൽ ഐഡിയാസ് പഠിക്കുന്നത്. ഇനി നമുക്ക് അടുത്തത്, ഇതോടെ ബ്ലോക്ക് 2 കഴിഞ്ഞു. ഇനി ബ്ലോക്ക് 3 ആണ്. Block 3 sociologist India part 2 ആണ്. അതിൽ നമുക്ക് 8th unit ആയിട്ട് പഠിക്കാനുള്ളത് ഇരാവതി കാർവയെ കുറിച്ചിട്ടാണ്. ഇരാവതി കാർവയുടെ Hindu society, kingship organisation and യുഗാന്തയാണ് നമ്മൾ 8th ചാപ്റ്ററിൽ പഠിക്കുന്നത്. ഇനി യൂണിറ്റ് 9 എന്ന് പറയുന്നത് AR ദേശായെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ Indian nationalism, role of state in capitalist transformation in India, path of development, understanding Indian society from Marxian approach. ഇത്രയുമാണ് നമ്മൾ നോക്കുന്നത്. ഇനി യൂണിറ്റ് 10 എന്ന് പറയുന്നത് MN ശ്രീനിവാസിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അദ്ദേഹത്തിന്റെ structural functionalism, the other in sociological studies, book view versus field view, villages in India, caste, social mobility, community development and nation building. ഇത്രയുമാണ് നമ്മൾ നോക്കുന്നത്. ഇനി യൂണിറ്റ് 11 എന്ന് പറയുന്നത് രാമകൃഷ്ണ മുഖർജിയാണ്. അദ്ദേഹത്തിന്റെ social forces behind the rise and fall of the East India Company, rural economy and society, sociology of Indian sociology, sociology and society, scientific method. ഇത്രയുമാണ് നമ്മൾ യൂണിറ്റ് 11-ൽ പഠിക്കുന്നത്. ഇനി യൂണിറ്റ് 12 എന്ന് പറയുന്നത് ലീല ഡൂബെയാണ്. ലീല ഡൂബെയുടെ towards equality, women and kingship, construction of gender. ഇത്രയുമാണ് നമ്മൾ യൂണിറ്റ് 12-ൽ പഠിക്കുന്നത്. അപ്പം ഇത്രയും യൂണിറ്റ്സ് ആണ്, അല്ലെങ്കിൽ ഇത്രയും എന്താണ് സെൻട്രൽ ഐഡിയാസ് ഒക്കെയാണ് നമ്മൾ ഈ പേപ്പറിൽ പഠിക്കാനായിട്ട് ഉള്ളത്. Thank you.